കൊടും വേനലിൽ കാഞ്ചിയാർ വെങ്ങാലൂർകടയിൽ ഏക്കർ കണക്കിന് സ്ഥലത്തെ ഏലം കൃഷി പൂർണ്ണമായും നശിച്ചു. കണ്ണമ്പള്ളിയിൽ വർഗീസ് മാണിയുടെ അഞ്ച് ഏക്കർ സ്ഥലത്തെ ഏലം കൃഷിയാണ് നശിച്ചത്. സർക്കാരിന്റെ ഭാഗത്തു നിന്ന് ഇടപെടൽ ഉണ്ടായില്ലെങ്കിൽ ഏലം കൃഷി ഹൈറേഞ്ചിൽ നിന്ന് പടിയിറങ്ങും. കടുത്ത വേനൽ ചൂട് ഹൈറേഞ്ചിലെ ഏലം കൃഷിക്ക് വ്യാപക നാശനഷ്ടമാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. കണ്ണമ്പള്ളി വർഗീസ് മാണിയുടെ വെങ്ങാലൂർകടയിലെ അഞ്ചേക്കർ സ്ഥലത്തെ കൃഷി പൂർണ്ണമായും നശിച്ചു. ലോണെടുത്ത് കൃഷിയിറക്കിയതിനാൽ വലിയ സാമ്പത്തിക പ്രതിസന്ധിയെയാണ് കർഷകൻ നേരിടുന്നത്. ഇവിടെ പ്രധാനമായും ഏലമായിരുന്നു പരിപാലിച്ചു വന്നിരുന്നത്. വേനലിന്റെ ആരംഭത്തിൽ തന്നെ കൃഷിയെ പരിപാലിക്കാൻ വലിയ തോതിൽ ജലസേചനമടക്കം നടത്തിയിരുന്നെങ്കിലും കനത്ത താപനില കർഷകന്റെ പരിശ്രമത്തിന് തിരിച്ചടി നൽകി.
ഈ വരൾച്ച കൊണ്ട് മഴ പെയ്യാത്തത് കൊണ്ട് ചെടിയെല്ലാം കംപ്ലീറ്റ് ഒരു നാലായിരം നാലായിരത്തഞ്ഞൂറ് ചെടിയോളം കംപ്ലീറ്റ് പോയി. അത് മൂന്നാം വർഷം നാലാം വർഷം ചെടിയാണ് പോയിരുന്നത്. അത് കംപ്ലീറ്റ് വിളവെടുപ്പിൻ്റെ ഭാഗമായി വന്ന ചെടിയാണ്. ബുദ്ധിമുട്ടുണ്ട്. കാരണം ഈ വർഷം പൊതുവെ മഴക്കുറവ് കൊണ്ട് ആദായം കുറവായിരുന്നു. ആദായം കുറവുള്ളപ്പം കടമൊക്കെ മേടിച്ച് നമ്മൾ കൃഷി വീണ്ടും നല്ല രീതിയിലേക്ക് വന്നത്. കൃഷി നല്ല നല്ലൊരു നല്ലൊരു ഈ വർഷം കാലാവസ്ഥ ഇണങ്ങി കിട്ടിയായിരുന്നു നല്ലൊരു ക്രോപ്പ് കിട്ടിയേനെ. അപ്പോൾ അങ്ങനെ ഇനി മുന്നോട്ട് പോകാമെന്ന് പറയുന്നത് സാമ്പത്തിക പ്രതിസന്ധിയിലേക്കാണ് പോകുന്നത്. എല്ലായിടത്തും ഇതുപോലെ ഉണക്കേറ്റ് പോയി. എല്ലാം തട്ടയ്ക്കൊക്കെ തട്ടയൊക്കെ ഈ വർഷം മേടിക്കാൻ കിട്ടുമെന്ന് തന്നെ അറിയത്തില്ല. സ്വന്തമായി നമുക്കില്ല. ഉള്ളത് മിക്കവാറും മുഴുവൻ പോയി.
ഏലച്ചെടികളെ സംരക്ഷിക്കാൻ പരമാവധി ശ്രമം നടത്തിയെങ്കിലും കൃഷിയിടത്തിലെ ജലസ്രോതസ്സുകൾ വറ്റിവരണ്ടത് തിരിച്ചടിയായി. മുൻപുണ്ടായ കടുത്ത വേനലുകളിലും ഇന്നേ വരെ വറ്റാത്ത പാറക്കുളങ്ങൾ പോലും വറ്റിവരണ്ടതോടെ ഭീമമായ തുക മുടക്കി കർഷകൻ വെള്ളമെത്തിച്ച് കൃഷി സംരക്ഷിക്കാൻ ശ്രമം നടത്തി. എന്നാൽ സാമ്പത്തിക നഷ്ടമുണ്ടായതല്ലാതെ ഫലം കണ്ടില്ല. ഇതോടെ കർഷകന്റെ കണ്ണീരും വറ്റുന്ന നേർചിത്രമാണ് കൃഷിയിടങ്ങളിൽ കാണാൻ കഴിയുന്നത്. ഏലത്തിന് പുറമെ കുരുമുളക് കൃഷിയും കരിഞ്ഞുണങ്ങുകയാണ്. നിലവിലെ കൃഷികൾ നശിച്ചതോടെ പുനർകൃഷി മാത്രമാണ് ഇനി ചെയ്യാനുള്ളത്. എന്നാൽ ജില്ലയെ ആകമാനം പ്രതികൂലമായി ബാധിച്ച വേനൽ ചൂടിൽ പുതിയ ഏലത്തട്ടുകൾ ലഭ്യമാകുമോ എന്ന ആശങ്കയാണ് കർഷകർക്കുള്ളത്. സർക്കാരിന്റെ ഭാഗത്തു നിന്ന് അടിയന്തര ഇടപെടൽ ഉണ്ടായില്ലെങ്കിൽ കർഷക ആത്മഹത്യകൾക്ക് നാട് സാക്ഷിയാകേണ്ടി വരും.